ചില പ്രത്യേകമായ പ്രാർത്ഥനകളും അമലുകളും മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട മഹാനായ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പ്രമുഖനായ അല്ലാമ അൽ ഖത്തീബ് ഷിർബീനി റഹിമഹുല്ല മഹാനവറകൾ പരിശുദ്ധമായ ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് സൂറത്തുൽ ഫത്ഹിന്റെ വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ ആശയം ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബൂബക്കർ നൈസാബൂരി റഹിമഹുല്ല മഹാനവറകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബലഗനി അന്നമൻ ഖറാ സൂറത്തുൽ ഫത്ഹി, സൂറത്തുൽ ഫത്ഹിനെ അവ്വല ലൈലത്തി മിൻ ഷഹ്രി റമളാൻ, റമളാനിലെ ആദ്യത്തെ രാത്രി ആരെങ്കിലും പാരായണം ചെയ്താൽ, സൂറത്തുൽ ഫത്ഹ് എന്ന് പറഞ്ഞാൽ ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന എന്ന് തുടങ്ങുന്ന സൂറത്താണ്. സൂറത്തുൽ ഫത്ഹ് ആരെങ്കിലും റമളാനിന്റെ ആദ്യത്തെ രാത്രി, റമളാനാണ് എന്ന് ഉറപ്പിച്ച രാത്രി, മാസപ്പിറവി കണ്ട് അല്ലെങ്കിൽ ശഅബാൻ 30 പൂർത്തിയാക്കി റമളാനിന്റെ ആദ്യത്തെ രാത്രി, തറാവീഹൊക്കെ ആദ്യമായി നിസ്കരിക്കുന്ന രാത്രി, ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ അത് ഫി സ്വലാത്തി തത്തവ്വുഇ, സുന്നത്ത് നിസ്കാരത്തിലായിട്ടാണെങ്കിൽ ഹഫിള ദാലിക്കൽ ആം, ആ വർഷം മുഴുവനും അവന് അള്ളാഹുവിന്റെ ഹിഫ്ള് ലഭിക്കും എന്ന വളരെ വിശ്വാസയോഗ്യമായ ഒരു അറിവ്, ഒരു വിജ്ഞാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നായി ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉലമാ, ഖുർആൻ വ്യാഖ്യാതാക്കളും ഇങ്ങനെയുള്ള മഹാപണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. ഇത് നിസ്കാരത്തിലല്ലെങ്കിലും റമദാനിന്റെ ആദ്യത്തെ രാത്രി സൂറത്തുൽ ഫത്ഹ് മുഴുവനായി ഒന്ന് പാരായണം ചെയ്യുന്നത് ഒരു വർഷം മുഴുവനും നമുക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ള്, കാവൽ ലഭിക്കാൻ കാരണമാകുമെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. സുന്നത്ത് നിസ്കാരത്തിലായിട്ട് അത് ഓതാം. രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഫത്ഹ് ഓതുക. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് മനപ്പാഠമുള്ളവരല്ല മിക്കവാറും ആളുകൾ. അപ്പോൾ അന്നത്തെ രാത്രി സുന്നത്ത് നിസ്കാരത്തിൽ അല്ലാതെയും അത് ഓതാം എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാനിന്റെ ആദ്യത്തെ രാത്രി സൂറത്തുൽ ഫത്ഹ് ഓതുക, ഈ ഒരു നിയ്യത്തോടുകൂടെ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ. കാവൽ എന്തിനാണ് കാവലുണ്ടാവേണ്ടത്? നമുക്ക് പല പ്രതിസന്ധികളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും രോഗങ്ങളും ശല്യങ്ങളും ഷെറുകളും ഉപദ്രവങ്ങളും, അത് ഏത് തരത്തില് സിഹറും പൈശാചികവും ജിന്നും ഉപദ്രവവും, അങ്ങനെ പല ഉപദ്രവങ്ങളും നമ്മൾ അറിയാത്ത ഉപദ്രവങ്ങൾ ഉണ്ടാവുമല്ലോ. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും എന്നാണ്. സൂറത്തുൽ ഫത്ഹിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു സൂറത്തുൽ ഫത്ഹിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് റമദാൻ അല്ലെങ്കിലും ഏതെങ്കിലും ഒരു വിഷമം നമുക്ക് വരുമ്പോൾ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം ഇനി സ്ത്രീകളാണെങ്കിലും ആ ജുമുഅയുടെ സമയത്തിന് ശേഷം 7 തവണ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുകയും അതിനുശേഷം യാ ഫത്താഹ് എന്ന ഇസ്മ 489 തവണ ചൊല്ലുകയും ചെയ്താൽ അത് വലിയ പ്രതിസന്ധികൾ, വിഷമങ്ങൾ, പല ആളുകളും നമ്മളോടൊക്കെ പല സങ്കടങ്ങളും വേദനകളും വിഷമങ്ങളും പറയും. അത് കേൾക്കുമ്പോൾ നമ്മൾ തന്നെ തളർന്നു പോകും. അത്ര വലിയ പല വിഷമങ്ങൾ, പ്രതിസന്ധി, എന്താണ് പരിഹാരം എന്ന് ചോദിക്കുമ്പോൾ പ്രാർത്ഥിക്കുകയല്ലാതെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ദുആ ചെയ്യാമെന്ന് നമ്മൾ പറയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പല ഘട്ടങ്ങളിൽ ഇൻഷാ അള്ളാഹ് മഹാന്മാരായ ഉലമാ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, റമദാനിന്റെ ആദ്യത്തെ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുമ്പോഴുള്ള പ്രധാനപ്പെട്ട ഗുണവും ഇങ്ങനെയുള്ള വിഷമങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ അതിൽ നിന്ന് ഒരു വർഷത്തേക്ക് പടച്ച റബ്ബിന്റെ കാവലുണ്ടാകുമെന്നാണ്. ഇനി പല പ്രതിസന്ധികളും വിഷമങ്ങളും വന്ന ആളുകൾ അവരതിന് പരിഹാരമായി ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ജുമുഅയുടെ സമയത്തിന് ശേഷം സൂറത്തുൽ ഫത്ഹ് 7 തവണ പാരായണം ചെയ്ത് യാ ഫത്താഹ് എന്ന ഇസ്മ 489 തവണ ചൊല്ലി ആ വിഷമം തീർക്കാൻ വേണ്ടി രാജാതിരാജനായ റബ്ബിനോട്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി ഒരു കാര്യം കൂടെ, സൂറത്തുൽ ഫത്ഹ് കൊണ്ട് നമ്മുടെ മുറാദുകൾ ഹാസലാവാൻ, നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ മഹാന്മാര് പറയുന്നുണ്ട് 21 തവണ അല്ലെങ്കിൽ 41 തവണ, അത് 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം തുടർച്ചയായി ഇങ്ങനെ ചെയ്യുക. നമുക്കൊരു കാര്യം അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാനുണ്ട്, പടച്ച റബ്ബ് ഹാസലാക്കി തരാനുണ്ട്. അങ്ങനെയാണല്ലോ എല്ലാ കാര്യവും അള്ളാഹു ആണല്ലോ നമുക്ക് നൽകുക. ആ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടാൻ ഇങ്ങനെയുള്ള അമലുകൾ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ, പടച്ച റബ്ബിന്റെ കലാം ഖുർആൻ, അത് പാരായണം ചെയ്യുമ്പോൾ പടച്ച റബ്ബിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ ദുആക്ക് ഉത്തരം കിട്ടാനുള്ള വഴികളൊക്കെയായി പടച്ച റബ്ബ് സ്വീകരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമുക്കൊരു ലക്ഷ്യം, ഒരു ഹലാലായ മുറാദ്, ഒരു ആഗ്രഹം സാധിച്ചു കിട്ടാനുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ 21 തവണ അല്ലെങ്കിൽ 41 തവണ, നമ്മുടെ സമയമനുസരിച്ച്, സമയമുണ്ടെങ്കിൽ 41 തവണ അല്ലെങ്കിൽ 21 തവണ, അത് 3 ദിവസം അങ്ങനെ 21 തവണ ഒരു ദിവസം, അങ്ങനെ 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം 7 ദിവസം, അത് നമ്മുടെ സമയവും സൗകര്യവും നമ്മുടെ ലക്ഷ്യവും അനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. 21 തവണ 3 ദിവസം അല്ലെങ്കിൽ 21 തവണ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം, അല്ല 41 തവണയാണെങ്കിൽ അത് സമയമുണ്ടെങ്കിൽ 41 തവണ, അങ്ങനെ 3 ദിവസം 5 ദിവസം 7 ദിവസം ചെയ്ത് ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ കാരണമാകുമെന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. അതിലും സൂറത്തുൽ ഫത്ഹിന് വലിയ ഫضലുണ്ട്, പ്രത്യേകതയുണ്ട്. റമദാനിന്റെ ആദ്യത്തെ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് ഓതുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്, പ്രത്യേകതയുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഈ പുണ്യമായ റമദാനിന്റെ ആദ്യത്തെ രാത്രിയിൽ നിർവഹിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രമിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.